കഴിഞ്ഞൊരു മാസക്കാലമായി കാവിലുംപാറ പഞ്ചായത്തിലെ ചൂരണി, കരിങ്ങാട് ഭാഗങ്ങളിൽ ആറുപേരെ ആക്രമിക്കുകയും നിരവധി കൃഷികൾ നശിപ്പിക്കുകയും ചെയ്ത കുട്ടിയാനയെ മയക്കുവെടിവെച്ച് പിടികൂടി. കരിങ്ങാട് പടികപ്പള്ളി മലയിൽ ഇന്നുച്ചയോടെ ആർ ആർ ടി സംഘത്തിന്റെ തിരച്ചിലിൽ ആനയെ കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് ഡോക്ടർ ഇമിത്യാസ്, ഡോക്ടർ അരുൺ എന്നിവർ ചേർന്ന് ആനയെ മയക്കുവെടിവെക്കുകയും ഫോറസ്റ്റ് അധികൃതരും ആർ ആർ ടിയും കുറ്റ്യാടി ജനകീയ ദുരന്ത നിവാരണ സേന പ്രവർത്തകരും ചേർന്ന് ഏറെ സാഹസികമായി താഴെ കരിങ്ങാട് റോഡിലെത്തിച്ച് കുട്ടിയാനയെ വാഹനത്തിൽ കയറ്റുകയുമായിരുന്നു. ആനയെ മുത്തങ്ങ ആന പരിപാലന കേന്ദ്രത്തിലേക്ക് മാറ്റി. News bureau, media Vadakara.
പഠിക്കാം, എൻജോയ് ചെയ്യാം. ലൈഫിൽ ഒരു പെർഫെക്റ്റ് ബാലൻസ് ആണ് വേണ്ടതെങ്കിൽ മഹാരാജാസ് കോളേജ് ആണ് റൈറ്റ് ചോയ്സ്. ഇവിടെ plus one, plus two N I O S and B A, B Com, B B A, B C A, M A, M Com തുടങ്ങിയ പോപ്പുലർ ഡിഗ്രി കോഴ്സസ് ഉണ്ട്, അതും അഫോർഡബിൾ ഫീസിൽ. എക്സ്ട്രാ എഡ്ജ് വേണോ? എങ്കിൽ എല്ലാ ഡിഗ്രി കോഴ്സിനും നിങ്ങൾക്ക് ആഡ് ഓൺ കോഴ്സ് ചൂസ് ചെയ്യാം. Hospital administration, logistics and supply chain, pharmacy assistant പോലത്തെ കരിയർ ഫോക്കസ്ഡ് ഡിപ്ലോമ കോഴ്സുകളാണ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ കഴിയുന്നത്. Beautiful campus, friendly atmosphere and full on college life experience. Stress ഇല്ലാത്ത പഠനം, സ്റ്റഡീസും ഫണ്ണും കൂടി ചേരുന്ന ഒരു vibrant space. That's Maharajas College. Admissions open. Future start ചെയ്യാനുള്ള സമയം ഇത് തന്നെ. ഇപ്പോൾ തന്നെ ഞങ്ങളെ കോൺടാക്ട് ചെയ്യൂ.